പാക്കികളുടെ പരിശീലന കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സംഹാര താണ്ഡവം. സൈന്യത്തിന് അഭിവാദ്യങ്ങൾ. അതിന് ഉത്തരവ് നൽകിയ പ്രധാനമന്ത്രി മോദിജിക്ക് അഭിനന്ദനങ്ങൾ. ഭാരതീയ വധൂജനങ്ങളുടെ സിന്ദൂരക്കുറി മായ്പിച്ച തീവ്രവാദികൾക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയ മറുപടി ഉചിതം. ജിഹാദി തീവ്രവാദ കേന്ദ്രങ്ങളെ നശിപ്പിക്കുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഭാരതത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദികളുടെ വളർത്തുശാലകൾക്ക് പാകിസ്ഥാനെന്നും പ്രോത്സാഹനം നൽകുന്നുണ്ട്. മൂന്ന് കുപ്രസിദ്ധമായ തീവ്രവാദി സംഘടനകളാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നശിപ്പിച്ച 9 കേന്ദ്രങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുടെ സെമിനാരി നശിപ്പിക്കപ്പെട്ടു. പ്രവാചകനായ മുഹമ്മദിന്റെ ജിഹാദ് സൈന്യം എന്നാണ് ജെയ്ഷെ മുഹമ്മദ് എന്ന വാക്കിന്റെ അർത്ഥം. മൗലാന മസൂദ് അഷറാണ് നേതാവ്. 1990-ൽ കശ്മീരിലെത്തിയ അഷർ ഹർക്കത്തുൽ മുജാഹിദീൻ എന്ന സംഘടന സ്ഥാപിച്ചു. ഹർക്കത്തുൽ മുജാഹിദീൻ എന്നാൽ അള്ളാഹുവിന്റെ ജിഹാദ് സൈന്യം എന്നാണ് അർത്ഥം. കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വിമോചിപ്പിക്കുകയും കാഫറുകളുടെ രാജ്യമായ ഇന്ത്യയെ തകർക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കെ അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അയാളുടെ അനുജൻ അബ്ദുൾ റൂഫ് IC 814 എന്ന വിമാനം റാഞ്ചി അയാളെ മോചിപ്പിച്ചു. ഐക്യരാഷ്ട്രസഭ കൊടും ഭീകരനായി പ്രഖ്യാപിച്ച ജിഹാദിയാണ് മൗലാന അഷർ. അദ്ദേഹത്തിന്റെ ആയുധശാലയാണ് ആക്രമിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ 10 ബന്ധുക്കളും 4 ബാല്യക്കാരും മരിച്ചു. അവർ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് തീർത്ഥയാത്ര പോയി എന്നാണ് മൗലാന ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അതിലൊരാളായി ചേരാൻ കഴിയാത്തതിൽ തനിക്ക് ദുഃഖമുണ്ടെന്നും അയാൾ പറഞ്ഞു. കുപ്രസിദ്ധമായ ഈ തീവ്രവാദ സംഘടനയുടെ കേന്ദ്രം പാകിസ്ഥാന്റെ സമ്മതത്തോടെയാണ് അവിടെ നടത്തുന്നത്. ഹിസബുൾ മുജാഹിദീനാണ് രണ്ടാമത്തെ സംഘടന. അള്ളാഹുവിന്റെ വിശുദ്ധ സൈനിക സംഘമെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. സായുധ സമരത്തിലൂടെ അള്ളാഹുവിന്റെ സാമ്രാജ്യം സ്ഥാപിക്കലാണ് ഈ സംഘടനയുടെ വിശാല ലക്ഷ്യം. സംഘടനയുടെ തലസ്ഥാനം മുസാഫറാബാദാണ്. പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഒന്നിലേറെ തീവ്രവാദ സംഘടനകൾ ഒന്നു ചേർന്നുണ്ടാക്കിയതാണ് ഈ സംഘടന. നിരന്തര ജിഹാദാണ് സംഘടനയുടെ കർമ്മമാർഗം. പാകിസ്ഥാനിൽ രൂപീകരിച്ച ഈ സംഘടനയുടെ പ്രഥമ ലക്ഷ്യം ജമ്മു കാശ്മീരിന്റെ വിമോചനമാണ്. മുഹമ്മദ് യൂസഫ് ഷാ എന്ന സെയ്ദ് സലാവുദ്ദീനാണ് 1980-ൽ സംഘടന സ്ഥാപിച്ചത്. കശ്മീരിന്റെ വിമോചനത്തിനായി പ്രവർത്തിക്കണമെന്ന നിബന്ധനയോടെ സംഘടനകൾക്ക് സഹായ സഹകരണങ്ങൾ നൽകിയത് സിയാ ഉൾ ഹക്കാണ്. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, കാനഡ എന്നീ രാജ്യങ്ങൾ ഹിസ്ബുൾ മുജാഹിദിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സംഘടനയുടെ കേന്ദ്രങ്ങളും ഇന്ത്യ തകർത്തു. ലഷ്കർ ഇ തൊയ്ബയാണ് ഇന്ത്യ ലക്ഷ്യം വെച്ച മൂന്നാമത്തെ തീവ്രവാദ സംഘടന. പാകിസ്ഥാനിലെ സലഫി വഹാബി ജിഹാദികളാണ് ഈ സംഘടന രൂപീകരിച്ചത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇസ്ലാമിക സാമ്രാജ്യം സ്ഥാപിക്കലാണ് സംഘടനയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ജിഹാദ് നടത്തണമെന്ന് സംഘടന തീരുമാനിച്ചു. ഹിന്ദുക്കൾ കാഫറുകളാണ്. അവരെ കാശ്മീരിൽ നിന്ന് തുരത്തി കാശ്മീരിനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണം. അതിനായി ആയുധമേന്തി ജിഹാദ് നടത്തണം. ഹഫീസ് മുഹമ്മദ് സഊദാണ് സംഘടനയുടെ സ്ഥാപകൻ. പാകിസ്ഥാനിലെ ചാര സംഘടനയായ ISന്റെ സഹായത്തോടെ ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാൻ അതിലെ അംഗങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനുവേണ്ടി ആത്മഹത്യാ സംഘങ്ങളെ നിയോഗിച്ചു. അവർ 2001-ൽ പാർലമെന്റ് ആക്രമിച്ചു. 2006-ൽ മുംബൈ തീവണ്ടിയിൽ ബോംബ് പൊട്ടിച്ചു. 2008-ൽ മുംബൈയിൽ ആക്രമണം നടത്തി. ഐക്യരാഷ്ട്ര സംഘടന ഇവരെ തീവ്രവാദികളായി പ്രഖ്യാപിച്ചു. അമേരിക്ക, UK, Australia തുടങ്ങിയ രാജ്യങ്ങൾ ഇവരെ നിരോധിച്ചു. തീവ്രവാദ സംഘടനകൾക്ക് അഭയസ്ഥാനമൊരുക്കുന്ന പാകിസ്ഥാൻ ഒരു സംശയം വേണ്ട, തെമ്മാടി രാഷ്ട്രമാണ്.
ലോകത്ത് തീവ്രവാദത്തെ എതിർക്കുന്നവർ തീർച്ചയായും ഇന്ത്യയെ ഇക്കാര്യത്തിൽ പിന്തുണയ്ക്കുക തന്നെ വേണം. സമാധാനം, ശാന്തി, സഹവർത്തിത്വം എന്നീ ജനാധിപത്യ വിശ്വാസത്തെ എതിർക്കുന്നവരാണ് തീവ്രവാദികൾ. News desk, IBN Malayalam.